മലയോരത്ത് മഴയും കാറ്റും ശക്തി പ്രാപിച്ചതോടെ ചോർന്നൊലിക്കുകയും അപകട ഭീഷണിയിലാവുകയും ചെയ്ത വീട് T D R F Mukkam unit വളണ്ടിയർമാർ എത്തി അപകട ഭീഷണിയും ചോർച്ചയും ഒഴിവാക്കി നൽകി. കാരശ്ശേരി തടപ്പറമ്പ് സ്വദേശിയായ സൈനബയുടെ വീടാണ് T D R F Mukkam unit വളണ്ടിയർമാർ മേൽക്കൂര നവീകരിച്ചു നൽകിയത്. മലയോരത്ത് കാറ്റും മഴയും ശക്തി പ്രാപിച്ചതോടെ നിരവധി കുടുംബങ്ങളാണ് ഭീതിയിൽ കഴിയുന്നത്. മഴയോടൊപ്പം ശക്തമായ കാറ്റും വീശുന്നതോടെ മരങ്ങൾ കടപുഴകി വീണും മറ്റും നിരവധി വീടുകൾക്കാണ് നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കാരശ്ശേരി തടപ്പറമ്പിലെ സൈനബയുടെ വീട് ടി ഡി ആർ എഫ് വളണ്ടിയർമാരെത്തി അപകട ഭീഷണിയും ചോർച്ചയും ഒഴിവാക്കി നൽകിയത്. ഓലമേഞ്ഞ ഷെഡിന് മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് ചോർച്ചയകറ്റിയിരുന്ന സൈനബയുടെ വീടിന് സമീപത്ത് തന്നെ അപകട ഭീഷണി ഉയർത്തി ഒരു മരവും ഉണ്ടായിരുന്നു. മഴയും കാറ്റും ശക്തി പ്രാപിച്ചതോടെ ഈ വീട്ടിൽ തനിച്ച് താമസിച്ചിരുന്ന സൈനബ T D R F volunteer ലൈലയെ ബന്ധപ്പെടുകയായിരുന്നു. ഇതോടെ T D R F Mukkam unit വളണ്ടിയർമാരെത്തി സൈനബയുടെ വീടിന് സമീപത്തെ മരം മുറിച്ചു മാറ്റുകയും വീടിന് മുകളിൽ ചോർച്ചയകറ്റാൻ വിരിച്ചിരുന്ന ദ്രവിച്ചു തുടങ്ങിയ പ്ലാസ്റ്റിക് ഷീറ്റ് മാറ്റി പുതിയത് വിരിച്ചു നൽകുകയുമായിരുന്നു. T D R F Mukkam unit അംഗങ്ങളായ ഇ പി അബ്ദുൾ റഷീദ്, മുജീബ്, എം ബഷീർ, ലൈല, ജസീല, മുസ്തഫ, അബ്ദുറസാഖ്, സുലൈഖാബി, തങ്ക, ഷാഹിന, അബ്ദുസമദ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു സന്നദ്ധ സേവന പ്രവൃത്തി. ഇതിനിടെ ഈ സേവന പ്രവൃത്തിയിൽ പങ്കാളിയായ മുജീബിന്റെ വീടിന് മുകളിൽ വീണ മരവും ടി ഡി ആർ എഫ് അംഗങ്ങൾ മുറിച്ചു മാറ്റി. News bureau, Mukkam.